Try till the end and let fate decide the rest. അസ്തമയ സൂര്യന്റെ വിരലിനാൽ ഭൂമിയുടെ തിരുനെറ്റിയിൽ കുങ്കുമം വീണ് ചുമയ്ക്കുമ്പോൾ ഉമ്മറപ്പടികളിൽ ദീപങ്ങൾ തെളിയുന്ന ത്രിസന്ധ്യാ നേരത്ത് അധികമാരും വരാത്ത മലമുത്തിയുടെ നടയിൽ മൃദുവാർന്ന അവളുടെ കൈവിരലുകൾ തന്റെ കൈക്കുള്ളിൽ ചേർത്ത് തൊഴാൻ പോകുന്നത് ഇന്നലെ കഴിഞ്ഞ പോലെ ഓർമ്മയുണ്ട്. മലമുത്തിയുടെ നടയിൽ ആദ്യമായി പോയത് മുത്തശ്ശിയുടെ കൂടെയായിരുന്നു. അത് പതിവായിരുന്നു. എന്നാൽ മുത്തശ്ശിക്ക് മുട്ടുവേദന വന്നതോടെ വരാതെയായി. പിന്നീട് കൗമാരത്തിൽ പ്രണയം മുട്ടിട്ടതു മുതൽ ആരതിയോടൊപ്പം മലകയറി ആ നടയിലെത്തുന്ന പതിവാക്കി. ഈറൻ മാറാത്ത ആ ചുരുൾ മുടിയിഴകളിൽ നിന്ന് വരുന്ന കാച്ചി എണ്ണയുടെ ഗന്ധവും ചൂടിയ മുല്ലപ്പൂവിൻ്റെ മണവും നാസികത്തുമ്പുകളിൽ ഇന്നും ഇടക്കൊക്കെ വന്ന് തഴുകും. ഇന്ന് ഈ ശ്രീജിത്ത് എത്രയോ ബ്രാൻഡഡ് പെർഫ്യൂംസ് വാങ്ങിക്കൂട്ടിയിരിക്കുന്നു. അതിലൊന്നുപോലും അവളുടെ സുഗന്ധത്തിന് പകരമായിട്ടില്ല. തിരികെ വരുമ്പോൾ ചിലപ്പോഴൊക്കെ പെണ്ണ് ആരും കാണാതെ തൻ്റെ കവിളിൽ മുത്തമിട്ട് വീട്ടിലേക്ക് ഓടും. പിറ്റേന്ന് കാണുമ്പോൾ താനതിനെ ശകാരിക്കുമ്പോൾ ആ കുഞ്ഞിക്കണ്ണുകൾ നിറയുമായിരുന്നു. ഇഷ്ടമായിരുന്നു ഒരുപാട്. എങ്കിലും ആ നെറുകയിൽ സിന്ദൂരം ചാർത്തി തൻ്റേത് മാത്രമായിട്ട് മതി അത്തരം ഇഷ്ടങ്ങളൊക്കെയെന്ന് നെഞ്ചിൽ ആ കുഞ്ഞിക്കിളി ചേക്കേറിയ കാലത്തെ ഉറപ്പിച്ചതാണ്. എങ്കിലും പെണ്ണിടക്കിടക്ക് കുറുമ്പ് കാണിക്കും, തൻ്റെ കയ്യിൽ നിന്ന് ശകാരം മേടിക്കുകയും ചെയ്യും. എടാ ശ്രീകുട്ടാ, നിന്റെ ആരതി വരുന്നുണ്ട് എന്ന് അവൾ എവിടുന്നെങ്കിലും വരുന്ന കണ്ടാൽ അപ്പോൾ തന്നെ അശ്വിൻ വിളിച്ചു പറയുന്നത് ഇപ്പോഴും കാതുകളിൽ മുഴങ്ങുന്നു. താൻ അവളെ കണ്ടാലും അവനത് പറഞ്ഞാലേ സമാധാനാവും. ഞങ്ങളുടെ പ്രണയം ഞങ്ങളേക്കാൾ അവനെ സന്തോഷിപ്പിക്കുന്നുവെന്ന് ഇടയ്ക്കൊക്കെ തനിക്ക് തോന്നിയിട്ടുണ്ട്. കൂടെ കളിച്ച് നടക്കുന്ന കുറുമ്പി പെണ്ണിനെ അറിയാതെ അങ്ങ് ഒരുപാട് സ്നേഹിച്ചു പോയി. അവൾ തന്നെ അവളുടെ വീട്ടുകാർക്കും അത് വലിയ കാര്യമായിരുന്നു. അവൾക്ക് 18 തികഞ്ഞ അന്നായിരുന്നു എല്ലാം ഇല്ലാതായത്. 18 തികഞ്ഞ ആവേശമോ മാതാപിതാക്കളോട് തോന്നിയ അമിത സ്വാതന്ത്ര്യമോ കാരണം എന്താണെന്ന് ഇന്നും അജ്ഞാതമാണ്. അവൾ വീട്ടിൽ പ്രണയം തുറന്നു പറഞ്ഞു. തള്ളയെ കുത്തിക്കൊന്ന തന്തയുടെ മകന് അവരുടെ മകളെ കൊടുക്കാനാവില്ലെന്ന് അവളുടെ അച്ഛനും അമ്മയും ഉറപ്പിച്ച് ഒരേ സ്വരത്തിൽ പറഞ്ഞു. അതെ, തൻ്റെ അമ്മയെ അച്ഛൻ കൊന്നു. ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത നെഞ്ച് കുത്തി കീറുന്ന സത്യം. എന്തിന് 4-ാം വയസ്സിൽ കുഞ്ഞായിരുന്ന തനിക്ക് പെറ്റമ്മയുടെ സ്നേഹം നിഷേധിച്ചുവെന്ന് ചോദിക്കാൻ അച്ഛനുമില്ല. കാമുകിയുടെ കൂടെ പൊറുക്കാൻ ഭാര്യയെ കൊന്ന് കാമുകിയുടെ അടുത്ത് ചെന്നപ്പോൾ അവൾ കൈയൊഴിഞ്ഞു. ഭാര്യയെ കൊന്ന കുറ്റബോധത്തിലോ കാമുകി ചതിച്ച ദുഃഖത്തിലോ എന്നറിയില്ല, അച്ഛൻ സ്വയം ജീവനൊടുക്കി. പിന്നെ അമ്മയുടെ അച്ഛൻ്റെയും അമ്മയുടെയും സംരക്ഷണത്തിലാണ് വളർന്നത്. എൻ്റെ മോൾക്കൊരു കാവൽ നായായിരിക്കട്ടെന്ന് കരുതിയാ നിന്നോടൊക്കെ ഇത്ര അടുപ്പം കാണിച്ചത്. തെരുവ് പട്ടിക്കാരെങ്കിലും പെണ്ണു കൊടുക്കൂടാ. അന്ന് വരെ മോനെന്ന് വിളിച്ചുകൊണ്ടിരുന്ന അവളുടെ അച്ഛൻ അത് ചോദിച്ചപ്പോൾ തകർന്നുപോയി. അവരുടെ മകളെ തരില്ലെന്ന് പറഞ്ഞതിലും വേദന അതായിരുന്നു. വീണ്ടും മനസ്സിനെ പ്രഹരമേൽപ്പിച്ച് അവളുടെ ഡിഗ്രി പഠനം അവസാനിപ്പിച്ച് ഏതോ KSEB ഉദ്യോഗസ്ഥനുമായിട്ട് കല്യാണം ഉറപ്പിച്ചെന്നറിഞ്ഞു. പിന്നെ അവൾ തൻ്റെ മുമ്പിൽ വരുമ്പോഴെല്ലാം ഒഴിഞ്ഞു മാറി. സാഹചര്യമാവാം. മാതാപിതാക്കളുടെ കണ്ണുനീർ ആ ഏക മകൾ ഉലച്ച് കാണണം, പകരം വീട്ടണം, കല്യാണം മുടക്കണമെന്ന് കൂട്ടുകാർ മുറവിളി കൂട്ടി. എന്തിനു വേണ്ടിയെന്ന് താൻ ചോദിച്ചു.
അവൾ ചെയ്തതിൽ എന്താണ് തെറ്റ്? അച്ഛനും അമ്മയില്ലാത്ത വേദന തനിക്ക് നന്നായിട്ട് അറിയാം. അവൾ അവളുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. എവിടെയാണെങ്കിലും തൻ്റെ പെണ്ണ് സന്തോഷത്തോടെ ഇരുന്നാൽ മതി. ഇനി എൻ്റേതെന്ന് പറയാനാവില്ലല്ലോ. ചങ്കുപൊട്ടി അശ്വിൻ്റെ ചുമലിലേക്ക് വീണു. അവളുടെ വിവാഹം കഴിഞ്ഞ് ജീവിതത്തിൽ ദുഃഖത്തിൻ്റെ കയ്പ് നീറേറെ രുചിച്ചവൻ ആ വേദനയും ഹൃദയത്തിൽ അടച്ച് നാട്ടിൽ നിന്ന് മാറി ഹോസ്റ്റലിൽ നിന്ന് BTech അവസാന വർഷം പൂർത്തിയാക്കി. അതിനുശേഷം ഇൻറ്റേൺഷിപ്പും ട്രെയിനിങ്ങൊക്കെ മുംബൈയിലായിരുന്നു. പിന്നെ അവിടുന്ന് യൂറോപ്പിലേക്ക് പറന്നു. അതിനുശേഷം നാട്ടിലേക്ക് വന്നിട്ടില്ല. അശ്വിനുമായി മാത്രം കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. നീണ്ട 4.5 വർഷങ്ങൾക്ക് ശേഷം സ്വന്തം നാട്ടിൽ 3 ദിവസങ്ങൾക്ക് മുമ്പ് വന്നിറങ്ങി. മുത്തശ്ശൻ ഹോസ്പിറ്റലാണെന്ന മുത്തശ്ശിയുടെ ഫോൺ വന്നുകൊണ്ട് മാത്രം. അവിടെ വെച്ച് തന്നെ ഡോക്ടറെ വിളിച്ച് മുത്തശ്ശന് കുഴപ്പമില്ലെന്ന് കേട്ടതോടെയാണ് ഒന്ന് ആശ്വാസമായത്. തിരികെ പോകുമ്പോൾ ഇനി അവരെയും കൂട്ടണം. അതിനുള്ളതെല്ലാം ശരിയാക്കിയാണ് നാട്ടിലേക്ക് വന്ന്. നേരത്തെ തന്നെ അവരെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന് തീരുമാനിച്ചിരുന്നു. ഇതെന്തായാലും ഈ നാട്ടിലേക്കുള്ള അവസാന വരവാണ്. നഷ്ടങ്ങൾ മാത്രം സമ്മാനിച്ച ഈ നാടിനി വേണ്ട. മുത്തശ്ശനെ നാളെ ഡിസ്ചാർജ് ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല. മെഡിസിൻ കണ്ടിന്യൂ ചെയ്താൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞു കേട്ട ആശ്വാസത്തിൽ അശ്വിൻ്റെ കൂടെ ഡോക്ടർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അപ്രതീക്ഷിതമായി കോറിഡോറിൽ വെച്ച് അവളെ കണ്ടു. ആരതി ഒരുപാട് മാറിപ്പോയി. ആ നീണ്ട ഇടതൂർന്ന മുടി സ്ട്രൈറ്റ് ചെയ്ത് തോളോടൊപ്പം മുറിച്ചിട്ടിരിക്കുന്നു. കൂടെ കുഞ്ഞുമുണ്ട്. എന്നെ കണ്ടവൾ ആദ്യം ഒന്ന് അമ്പരന്നു. പിന്നെ മെല്ലെ വിളറിയ ചിരിയിരിച്ച്, ശ്രീയേട്ടൻ വന്നു എന്ന് പറയണ കേട്ടു, സുഖമല്ലേ? വെറുതെ ഒന്ന് മൂളി. അവിടെ കയ്യിലിരുന്ന കുറുമ്പിയെ നോക്കി. കുഞ്ഞി ആരതി തന്നെ. എന്താ മോളുടെ പേര്? ആ 2.5 വയസ്സുകാരി തന്നെ സൂക്ഷിച്ച് നോക്കി. ലക്ഷ്യ, പനിയായോണ്ട് കാണിക്കാൻ കൊണ്ടുവന്നാ. ആരതിയാണ് മറുപടി പറഞ്ഞ്. പനി മാറിയോ വാവുക്കുട്ടി എന്ന് വാത്സല്യത്തോടെ കുഞ്ഞിനെ നോക്കി. ആ കുഞ്ഞി കുറുമ്പി കണ്ണു ചിമ്മി കാണിച്ചു. ഹസ്ബൻഡ് എവിടെ, വന്നില്ലേ? അവൻ്റെ ചോദ്യം കേട്ട് അവളുടെ മുഖം കുനിഞ്ഞു. പോട്ടെ എന്ന് മാത്രം പറഞ്ഞ് അവൾ നടന്നകന്നു. എന്താ അശ്വിൻ അവൾ ചോദിച്ചിട്ടൊന്നും മിണ്ടാതെ പോയത്? നീ വാ. അശ്വിൻ അവനുമായി ഹോസ്പിറ്റലിലെ കാർ പാർക്കിലേക്ക് നടന്നു. അശ്വിൻ നീ പറ. ഡാ, അവളുടെ ഭർത്താവ് 6 മാസം മുമ്പ് സൂയിസൈഡ് ചെയ്തു. എന്ത്? ശ്രീത്വം ഞെട്ടി. എന്തിന്? അവൻ അമ്പരപ്പോടെ ചോദിച്ചു. അയാളെന്തോ മയക്കുമരുന്നിൻ്റെ അടിമയായിരുന്നു. കിട്ടുന്ന കാശ് പലതിനും തികയാതെ വന്നപ്പോൾ കൈക്കൂലി വാങ്ങാൻ തുടങ്ങി. അത് വിജിലൻസ് പിടിച്ച് ജോലി പോയി. കടക്കാരുടെ ശല്യം കാരണം ആരതിയുടെ ആഭരണമൊക്കെ വിറ്റു. എന്നിട്ടും നിവൃത്തിയില്ലാതെ വന്നപ്പോഴാ അവളെ അയാൾ. എന്താണ് നിർത്തിയത്? ശ്രീജിത്ത് അങ്കലാപ്പോടെ അവനെ നോക്കി. അവളെ അയാൾ പലർക്കുമായിട്ട് കാഴ്ചവെക്കാൻ തുടങ്ങി. എങ്ങനെയാ അവൾ കുഞ്ഞുമായിട്ട് രക്ഷപ്പെട്ട് വീട്ടിലെത്തി. വീട്ടുകാർ കേസ് കൊടുത്തു. അവസാനം അവൻ വേറെ നിവൃത്തിയില്ലാതെ ആത്മഹത്യ ചെയ്തു. ശ്രീജിത്തിന്റെ ഉള്ളു വെന്ത് നീറി. നീയൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോടാ.
വേണ്ടെന്ന് തോന്നി, അത് കഴിഞ്ഞല്ലേ. ഡാ അവള് ശ്രീകുട്ട, നിന്നെ ഒരിക്കൽ വിട്ടുപോയത് അവള്. ഇതവളുടെ വിധിയാ. ഇന്ന് അവൾക്കൊരു കുഞ്ഞുണ്ട്. നീ വീട്ടിലുള്ള ആ പാമ്പ് പിടിച്ച് അതുങ്ങളെ വേദനിപ്പിക്കാതെ അവളുടെ ആഗ്രഹം പോലെ ഒരു കുട്ടിയെ കണ്ടുപിടിച്ച് കുടുംബമായിട്ട് ജീവിക്കാൻ നോക്ക്. ശ്രീജിത്ത് ഒന്നും മിണ്ടാതെ കാറിലേക്ക് കയറി. അശ്വിനും പിന്നെ ഒന്നും മിണ്ടാതെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. വണ്ടി മുന്നോട്ട് പോയി. കാലം മായ്ക്കാത്ത മുറിവില്ലെന്ന് പറയുന്നൊക്കെ വെറും കളവാണ്. ശ്രീജിത്തിന്റെ ചുണ്ടുകൾ പിറുപിറുത്തു. രാത്രിയിൽ ഇരുളെങ്ങും വ്യാപിച്ചിട്ടും തൻ്റെ കണ്ണുകൾ നിദ്രയെ അവഗണിക്കുന്നു. എങ്കിലും മനസ്സ് മുഴുവൻ ആരതിയുടെ ഓർമ്മകളിൽ നിറയുന്നു. എന്നും നെഞ്ചിനുള്ളിൽ അവളൊരു നൊമ്പരമായിരുന്നെങ്കിലും ഇന്ന് ആ വേദന കത്തി പടർന്നിരിക്കുന്നു. ഒരാഴ്ച കടന്നുപോയിരിക്കുന്നു. മുത്തശ്ശൻ സുഖമായിരിക്കുന്നു. ഇതിനിടയിൽ അവളെ കാണാൻ അവളുടെ വീടിന് ചുറ്റും എത്ര കറങ്ങിയെന്നറിയില്ല. ചിലപ്പോഴൊക്കെ അവളറിയാതെ അവളെയും കുഞ്ഞിനെയും കണ്ടു. അശ്വിൻ്റെ വീട് അവളുടെ വീടിന് തൊട്ടടുത്തായതുകൊണ്ട് മിക്കവാറും അവൻ്റെ കൺമുമ്പിൽ ചെന്നുവിടും. താൻ വന്നോണ്ട് മിക്കവാറും ആ തെണ്ടി ലീവാണ്. അല്ലെങ്കിൽ 2-3 മണിക്കാറുള്ള സ്വന്തം ബേക്കറിയിൽ അവൻ പോയില്ലെങ്കിലും അത് നടന്നോളൂ. ആര് ചോദിക്കാൻ? ആരതിയെ കാണാൻ ഇനി അതിലെ ചുറ്റിയ കാല് തല്ലിയൊടിക്കുമെന്നാണ് അവൻ്റെ ശാസന. പാവം, സ്നേഹം കൊണ്ടാ. പണ്ട് ഞങ്ങൾക്കായിട്ട് എന്തിനും അവൻ മുന്നിലുണ്ടാവും. അവൻ അത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്നു താനും അവൾ ഒന്നിക്കാൻ. ആ, എല്ലാം വിധി. വെറുതെ വീട്ടിൽ നിന്ന് മടുത്ത് ചുമ്മാ ഒരു ചെറിയ പർച്ചേസൊക്കെ നടത്താമെന്ന് കരുതി ശ്രീത്ത് ടൗണിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോഴാണ് വഴിയിൽ വെച്ച് ആരതിയും കുഞ്ഞിനെയും കണ്ടത്. കാറ് നിർത്തി എവിടെ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞിന് പനി തീർത്തും മാറിയില്ല, ഹോസ്പിറ്റലിൽ ഒന്നുകൂടി കാണിക്കാൻ പോവാന്ന് പറഞ്ഞു. ഞാനും ടൗണിലേക്കാ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. വേണ്ട ശ്രീയേട്ടാ, ബസ് സ്റ്റോപ്പ് അടുത്താണല്ലോ എന്നായിരുന്നു അവളുടെ മറുപടി. നീ വാ ആരതി എന്ന് നിർബന്ധിച്ചപ്പോൾ അവൾ കയറി. കാറ് മുന്നോട്ട് നീങ്ങി. കുറേ സമയം രണ്ടാളും മിണ്ടിയില്ല. പിന്നെ ശ്രീജിത്ത് പറഞ്ഞു, സോറി ആരതി, ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല. സാരല്ല ശ്രീയേട്ടാ, എല്ലാം എൻ്റെ വിധിയാ, അത് പോട്ടെ. വീണും കുറച്ചു നേരം നിശബ്ദത നിറഞ്ഞു. പിന്നെയും മൗനത്തെ ഭേദിച്ച് അവൻ പറഞ്ഞു, മുടിയൊക്കെ മുറിച്ചപ്പോൾ ആരതി ആളാകെ മാറിപ്പോയി. അവൾ വിഷാദം നിറഞ്ഞൊരു ചിരിച്ചു. എനിക്ക് താല്പര്യമുണ്ടായിട്ടല്ല, എൻ്റെ ആഗ്രഹങ്ങൾക്കും താല്പര്യങ്ങൾക്കും അവിടെ പ്രസക്തി ഇല്ലായിരുന്നു. അയാൾക്ക് നീണ്ട മുടി ഇഷ്ടമല്ലായിരുന്നു. എന്നെ കണ്ടാൽ ഒരു പട്ടിക്കാട്ടുകാരിയെ പോലെയാണെന്ന് പറഞ്ഞ് ബ്യൂട്ടി പാർലർ കയറ്റി എന്തൊക്കെയോ കോലം കെട്ടിക്കും. പിന്നെ കുറേ അടിയും തൊഴിയൊക്കെ തന്ന് എന്നെ വേദനിപ്പിക്കും. അതൊക്കെയായിരുന്നു അയാളുടെ വിനോദം. ശ്രീയേട്ടനോട് ചെയ്ത തെറ്റിൻ്റെയാണെന്ന് എപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. ക്ഷമ ചോദിക്കാൻ പോലും അന്നെനിക്കായില്ല. പെറ്റമ്മയുടെ ആത്മഹത്യാ ഭീഷണിക്ക് മുമ്പിൽ പതറിപ്പോയി. അച്ഛനും അമ്മയും ആഗ്രഹിച്ച് എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നവൻ അവസാനം എന്നെ വെറും വേശ്യയാക്കി. ആരതി, അവൻ അലിവോടെ വിളിച്ചു. ആളുകളുടെ സഹതാപവും പരിഹാസവും ചിലരുടെ ചൂഴുന്ന നോട്ടങ്ങളും കണ്ടെനിക്ക് മടുത്തു. കുഞ്ഞിനെ ഓർത്ത് മാത്രം ഇന്ന് ഞാൻ ജീവിക്കുന്നു. അത് കേട്ടവൻ പറഞ്ഞു, ഈ നാട്ടിലധികവും നന്മയുള്ളവരാ. അതുകൊണ്ടാ നിന്റെ ദുഃഖത്തിൽ അവർ സഹതപിക്കുന്നതും സങ്കടപ്പെടുന്നു. പിന്നെ ഇവിടെ അപൂർവം ചില അസുരജന്മങ്ങളുണ്ടാവും. അവർക്ക് മുമ്പിൽ തോൽക്കാൻ നിന്നാൽ അതാവും നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. നിനക്ക് എൻ്റെ ജീവിതം അറിയാലോ. ഞാൻ കുട്ടിക്കാലം മുതൽ പലരുടെയും സഹതാപവും ചിലരുടെയൊക്കെ അവഗണനയും ആട്ടം അനുഭവിച്ച് വളർന്നതാണ്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ നിന്നെ പോലും നഷ്ടമാക്കിയത് അതാണ്. എന്ന് വെച്ച് എനിക്ക് നിന്നോടൊരു പരിഭവമില്ല ആരോടും.
അതെൻ്റെ വിധിയായിരുന്നു. എന്നാൽ എൻ്റെ വിധിയിൽ നിന്നായിരുന്നു എനിക്ക് മുന്നോട്ട് നടക്കാനുള്ള എല്ലാ ഊർജ്ജവും ഞാൻ നേടിയെടുത്ത്. നീ ഇഷ്ടമല്ലാത്ത ഓർമ്മകൾ നിൽക്കാതെ ഇവിടുന്ന് മുന്നോട്ട് നീങ്ങണം. സ്വന്തം കാലിൽ നിൽക്കണം. മുടങ്ങിയ പഠിപ്പ് കംപ്ലീറ്റ് ആക്കാൻ നോക്ക്. നിനക്കൊരു മാറ്റം അനിവാര്യമാണ്. അത് നിൻ്റെ ഇപ്പോഴത്തെ മൂഡ് ചേഞ്ചിന് മാത്രമല്ല, ഒരു സുരക്ഷിതമായ ഭാവിക്ക്. ഇങ്ങനെ കരയാതിരിക്കെ, കുഞ്ഞ് പേടിക്കും. അവൾ കണ്ണുകൾ തുടച്ചു. ഒന്നും മനസ്സിലാവാതെ ആ കുരുന്നിൻ്റെ കണ്ണുകളിൽ എന്തോ ഒരു ഭയം നിഴലിച്ചിരുന്നു. വണ്ടി ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി ശ്രീജിത്ത് ഹോസ്പിറ്റലിലേക്ക് നടന്നു. അവൾ ശ്രീയേട്ടൻ പൊയ്ക്കോ എന്ന് പറഞ്ഞത് അവൻ കേൾക്കാത്ത ഭാവം നടിച്ചു. അവന് കുഞ്ഞിൻ്റെ പേടി പെട്ടെന്ന് തന്നെ മനസ്സിലായിരുന്നു. അവനതനുസരിച്ച് അവളെ കാര്യമായി കൊണ്ടുനടന്നു. പെട്ടെന്ന് തന്നെ ലക്ഷ്യമോൾ ശ്രീജിത്തുമായി അടുത്തു. ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി ലക്ഷ്യമോൾക്കായിട്ടുള്ള കുറച്ച് ഷോപ്പിംഗ് നടത്തി. ഉടുപ്പുകളും ടോയ്സും ചോക്ലേറ്റ്സും ഒക്കെ. ആരതി വേണ്ടെന്ന് പറയുന്നവൻ അവൻ അപ്പോഴും കേൾക്കാത്ത ഭാവം നടിച്ചു. ഉച്ചയൂണ് അവൻ നിർബന്ധിച്ച് പുറത്തുനിന്ന് കഴിച്ചു. തിരികെ അവരെ ഇറക്കുമ്പോൾ ആരതി അവനോട് പറഞ്ഞു, ശ്രീയേട്ടാ, ഞാൻ എൻ്റെ ജീവിതം തീർന്നു എന്നാ കരുതിയത്. ഇന്ന് എനിക്കെന്തോ പുതിയ പ്രതീക്ഷകൾ വന്ന പോലെ. ശ്രീയേട്ടൻ പറഞ്ഞ പോലെ ഞാൻ പഠനം കംപ്ലീറ്റ് ആക്കാൻ തീരുമാനിച്ചു. അല്ലെങ്കിലും എന്നും എനിക്ക് ശ്രീയേട്ടനോടൊന്നും മിണ്ടിയാൽ എന്ത് പ്രശ്നവും പെട്ടെന്ന് തീരുമായിരുന്നു. ഒരുപാട് നന്ദി, ഞാൻ പോട്ടെ. അവൻ മെല്ലെ തലകുലുക്കി. അവൻ അവൾ നടന്നു നീങ്ങുന്ന കണ്ടവൻ വിളിച്ചു, എന്താ ശ്രീയേട്ടാ? അവൻ അല്പനേരമൊന്നും മിണ്ടിയില്ല. പിന്നെ മടിച്ച് മടിച്ച് ചോദിച്ചു, ആരതിയുടെ ഫോൺ നമ്പർ തരാവോ? അവളൊന്ന് ആലോചിച്ചു. പിന്നെ നമ്പർ പറഞ്ഞു കൊടുത്തു. വൈകുന്നേരം അവളെ വിളിച്ച് കോളേജിൽ അഡ്മിഷൻ എടുക്കുന്ന കാര്യം അവൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഒരാഴ്ച കഴിയട്ടെ എന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛൻ്റെ കയ്യിൽ കാശ് കാണില്ല. പഴയതുപോലെ ടാപ്പിംഗ് പണിയൊക്കെ ചെയ്യാൻ വയ്യാതായി. പാവം, അതാവും. എന്തായാലും ഞാൻ ടൗണിൽ പോകുന്നുണ്ട്. നീ രാവിലെ 10 ആകുമ്പോൾ മോളെയും കൂട്ടി ബസ് സ്റ്റോപ്പിനടുത്തേക്ക് വാ. നമുക്ക് വെറുതെ കോളേജിലൊന്ന് പോയി നോക്കി വെക്കാം. അത് വേണ്ട ശ്രീയേട്ടാ, അത് എനിക്ക് തിരികെ പോകാൻ ഇനി അധികം നാളില്ല. നിന്നെ ഇങ്ങനെ വിട്ടിട്ട് പോകാൻ എനിക്കാവില്ല. നീ സർട്ടിഫിക്കറ്റുകളുമായിട്ട് നാളെ വാ. അവൻ പിന്നെയും നിർബന്ധം പിടിച്ചപ്പോൾ അവൾ സമ്മതിച്ചു. പിറ്റേന്ന് അവളും കുഞ്ഞും ബസ് സ്റ്റോപ്പിൽ വന്നു. ശ്രീജിത്ത് അവളെ പിക്ക് ചെയ്ത് കോളേജിലെത്തി. ഇപ്പോൾ വേണ്ടെന്ന് അവൾ പറഞ്ഞെങ്കിലും അവൻ നിർബന്ധിച്ചു. അവൾ അഡ്മിഷൻ എടുത്തു. അവൻ ഫീസും അടച്ചു. ശ്രീജിത്ത് നേരത്തെ തന്നെ കോളേജിൽ വിളിച്ച് സംസാരിച്ചിരുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. 2 ദിവസത്തിനുള്ളിൽ ക്ലാസ് തുടങ്ങുന്ന അറിഞ്ഞപ്പോൾ അവളാകെ അമ്പരന്നു. ശ്രീയേട്ടാ, അതെങ്ങനെ ശരിയാവും? അതിനെന്താ ആരതി, കുഞ്ഞിനെ അമ്മയുടെ അടുത്താക്കി നിനക്ക് വരാലോ. അത് മാത്രമല്ല ശ്രീയേട്ടാ. നീ ഒന്നും പറയണ്ട, വാ. ശ്രീജിത്ത് അവിടുന്ന് വണ്ടി ഒരു ഷോപ്പിംഗ് മാൾ നിർത്തി. അവൾ എന്താ ഇവിടെ നിന്ന് ചോദിച്ചപ്പോൾ നീ വാ എന്ന് പറഞ്ഞ് അവൻ അവളെയും കുഞ്ഞിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൾക്ക് കോളേജിൽ പോകാനുള്ള ബാഗും ലഞ്ച് ബോക്സും ഡ്രസ്സുകളും അങ്ങനെ എല്ലാം തന്നെ അവൻ എടുത്തു. ഷോപ്പിംഗ് കഴിഞ്ഞിറങ്ങിയപ്പോൾ അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. എന്താ ലക്ഷ്യമോളെ, നിന്റെ അമ്മയുടെ കണ്ണിലാരെങ്കിലും കുത്തിയോ? അവൻ കളിയാക്കി. ശ്രീയേട്ടാ, എനിക്ക് വേണ്ടി എന്തിനാ ഇങ്ങനെയൊക്കെ? എങ്ങനെയൊക്കെയാന്ന് ചുമ്മാ മോയും കൊണ്ടിരുന്നാലേ എൻ്റെ കയ്യിൽ നീ വാങ്ങൂട്ടോ.
അവനവളുടെ നേരെ കയ്യോങ്ങി. പിന്നെ അബദ്ധം പിണഞ്ഞ പോലെ വേഗം സ്വയം തലക്കൊന്ന് കുട്ടി സോറി പറഞ്ഞു. അവൾ മെല്ലെ ചിരിച്ചു. വാ, ഒന്ന് കയറ് എന്ന് പറഞ്ഞ് അവൻ അവൾക്കും കുഞ്ഞിനും കാറിന്റെ ഡോർ തുറന്നു കൊടുത്തു. ഉടനെ ശ്രീത്ത് വണ്ടി മുന്നോട്ടെടുത്തു. പിന്നെ അവൾ കോളേജിൽ പോകുമ്പോൾ രാവിലെയും വൈകുന്നേരം കൊണ്ടുപോകാനും കൊണ്ടുവരാനും അവൻ വരാൻ തുടങ്ങി. ആദ്യമൊക്കെ വേണ്ടെന്ന് അവൾ പറഞ്ഞെങ്കിലും പിന്നെ അത് പതിവായി. 2 മാസങ്ങൾ പിന്നിട്ടു. അന്ന് പതിവ് പോലെ അവളെ കോളേജിലേക്ക് ഇറക്കിയപ്പോൾ അവൻ പറഞ്ഞു, ഇനി എൻ്റെ ശല്യം ഉണ്ടാവില്ല. നാളെ വെളുപ്പിനാ എൻ്റെ ഫ്ലൈറ്റ്. ഇന്ന് വൈകുന്നേരം പോകാനുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് വൈകിട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഞാനുണ്ടാവില്ല. അവൾ അമ്പരന്നു. കണ്ണുകൾ നിറയുന്നുണ്ടോയെന്ന് അവൾ സംശയിച്ചു. എങ്കിലും പുഞ്ചിരിയുടെ മുഖം മൂടിയണിഞ്ഞ് അവൾ ചോദിച്ചു, ഇനി എന്നാ ഇങ്ങോട്ട്? ഈ പെണ്ണുങ്ങളിങ്ങനെ ഭംഗിയായി എത്ര പെട്ടെന്ന് ഇങ്ങനെ അഭിനയിക്കുന്നുവെന്ന് ശ്രീജിത്ത് ചിന്തിച്ചു. ഇത് തന്നെ പോലെ എത്രയോ ആളുകൾ ചിന്തിച്ചാൽ ഉത്തരം കിട്ടാത്ത സമസ്യയാണെന്ന് ഓർത്തപ്പോൾ അവൻ തല ഉടഞ്ഞു. പിന്നെ അവളോട് പറഞ്ഞു, അത് തീരുമാനിക്കേണ്ട മറ്റൊരാളാണ്. അയാളെല്ലാം അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുന്നു. മുത്തശ്ശനും മുത്തശ്ശി എൻ്റെ കൂടെ വരിക. പിന്നെ ഞാൻ ഈ നാട്ടിലേക്ക് വരുന്ന എന്തിനാ? ആരതിയൊന്നും മിണ്ടിയില്ല. അവൾ വണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ അവൻ പറഞ്ഞു, മലമുത്തിയുടെ നടയിൽ പോവാൻ നീ ലക്ഷ്യമോളെയും കൂട്ടി ഇന്ന് വൈകുന്നേരം വരണം. നമ്മൾ പതിവായി കണ്ടിരുന്ന വെള്ളച്ചാലിനടുത്ത് ഞാനുണ്ടാവും. നിങ്ങൾ വന്നിട്ട് ഒന്നിച്ച് മലമുത്തിയുടെ അടുത്ത് പോവാം. ഇന്ന് നീ വന്നില്ലെങ്കിൽ ഇനി ഒരിക്കലും നമ്മൾ കാണില്ല. അവളൊന്നും മിണ്ടാതെ നടന്നു. വൈകുന്നേരം ഏറെ നേരം കാത്തിരുന്നുവെങ്കിലും അവളും കുഞ്ഞും വന്നതേയില്ല. ഇനി വരില്ലെന്ന് അവന് മനസ്സിലായി. തിരികെ പോവാം. അവൾ കൈവിട്ടു പോയതിൽ പിന്നെ മലമുത്തിയുടെ അടുത്ത് വന്നിട്ടില്ല. ഇനി വരികയുമില്ല. നേരിയ പ്രതീക്ഷയോടെ അസ്തമിച്ചു. കണ്ണുകൾ നിറയുന്നു. വീണ്ടും വീണ്ടും തോറ്റു പോകുന്നു. അവൻ പോകുന്ന നോക്കി അരയാലിൻ ചുവട്ടിൽ അവളും കുഞ്ഞുമുണ്ടായിരുന്നു. പോട്ടെ, പാവ ശ്രീയേട്ടൻ. ദൂരെ എന്തെങ്കിലും അവസാനമായിട്ടൊരു നോക്ക് കാണണം തോന്നി. അതുകൊണ്ട് മാത്രമാണ് വന്നത്. ആ ജീവിതത്തിലൊരു അധികപ്പറ്റായി നമ്മൾ വേണ്ട. ആ പാവ എവിടെയായാലും സന്തോഷമായി ജീവിക്കട്ടെ. നമുക്ക് നമ്മൾ മാത്രം മതി മോളെ. അവൾ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വിങ്ങി വിങ്ങി കരഞ്ഞു. മുന്നോട്ട് നീങ്ങി അവനുള്ളിൽ ആരോ പിന്നോട്ട് നടക്കാൻ പറയുന്ന പോലെ. തിരികെ നടന്നു വന്നപ്പോൾ അരയാലിൻ മറവിൽ നിന്ന് അവളും കുഞ്ഞും തിരികെ പോകുന്ന കണ്ട അവൻ ഓടി പിന്നാലെ ചെന്നു. മതിയായില്ലേ ആരതി എന്നെ ഇങ്ങനെ തോൽപ്പിക്കുന്നത്? ശ്രീയേട്ടാ, ഞാൻ ഇനി നീ ഒന്നും പറയണ്ട, എനിക്കറിയാം എന്തു ചെയ്യണമെന്ന്. കുഞ്ഞിനെ വാങ്ങി അവളുടെ കരങ്ങൾ ബലമായി പിടിച്ച് മലമുത്തിയുടെ അടുത്തേക്ക് നീങ്ങി. അവൾ കൈ പിന്നോട്ട് വലിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ പതിയെ അവളുടെ കൈകളുടെ ബലം കുറയുന്നു. ആ മൃദുലത തൻ്റെ കൈകളിലേക്ക് ചേരുന്നു അവൻ അറിയുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് തൻ്റെ ഇഷ്ടം നന്നായിട്ട് അറിയുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയെയും കൂട്ടി അവളുടെ വീട്ടിൽ പോയി അവളെയും കുഞ്ഞിനെ എനിക്ക് തരാമോ, ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞപ്പോൾ അവന് നേരെ കൈകൂപ്പി കരയാനേ അവളുടെ അച്ഛനും അമ്മക്കും കഴിഞ്ഞുള്ളൂ. ഇന്നലെ തന്നെ 2 ആഴ്ച കൂടി ലീവ് നീട്ടി. അതിൽ കൂടുതൽ പറ്റില്ല. തിരികെ പോയില്ലെങ്കിൽ വലിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. അധികാരിയെ വിളിച്ചില്ല. അശ്വിനെ വിളിച്ചപ്പോൾ നിനക്ക് നാണമുണ്ടോടാ എന്ന് ചോദിച്ച ആട്ടി. കല്യാണത്തിന് എൻ്റെ പട്ടീരെന്ന് പറഞ്ഞാൽ ഫോൺ വെച്ച്.
മലമുത്തിയുടെ നടയിൽ വെച്ച് ശ്രീജിത്ത് ആരതിയുടെ കഴുത്തിൽ താലി കെട്ടി നെറ്റിയിൽ സിന്ദൂരം ചാർത്തി. അശ്വിനും സാക്ഷിയായി അവിടെയുണ്ടായി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ശ്രീജിത്തിന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. എന്താടാ നിന്റെ പട്ടി വരുമെന്ന് പറഞ്ഞിട്ട്? രഹസ്യമായി അവൻ്റെ കാതിൽ ചോദിച്ചപ്പോൾ, പട്ടി രാവിലെ നോക്കിയപ്പോൾ ചത്തുപോയി അളിയാ, പുതിയ പട്ടി വാങ്ങാൻ സമയം കിട്ടിയില്ല, അതാ വന്ന്. നീ വരുമെന്ന് എനിക്കറിയായിരുന്നടാ, ശ്രീജിത്ത് ചിരിയോടെ പറഞ്ഞു. ഞാൻ വരാതെ എവിടെ പോകാനാടാ തെണ്ടി. അശ്വിൻ അവനെ കെട്ടിപ്പിടിച്ചു. രാത്രിയിൽ ശ്രീജിത്തിന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങാൻ ആരതിയുടെ അമ്മ വന്നു. വേണ്ടമ്മേ, ആരതി എൻ്റെ ഭാര്യയായതിനൊപ്പം ഇവളെൻ്റെ മകളായി കഴിഞ്ഞു. ഞങ്ങളുടെ മോളായി ഇവള്. രാത്രിയിൽ ഇവള് ഞങ്ങളുടെ കൂടെ കിടന്നാൽ മതി. ഈ പ്രായത്തിൽ അമ്മയുടെ അച്ഛൻ്റെ സ്നേഹങ്ങൾക്ക് വേണം. ഞാനിവിടെയുള്ളപ്പോൾ ഒരച്ഛൻ്റെ സ്നേഹങ്ങൾക്ക് നിഷേധിക്കപ്പെടരുത്. ശരി മോനെ, മോൻ്റെ ഇഷ്ടം പോലെ. ആരതിയുടെ അമ്മ സന്തോഷം കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവിടുന്ന് പോയി. ലക്ഷ്യമോൾ ശ്രീജിത്തിന്റെ തോളിൽ കിടന്നുറങ്ങി. മോളെ ബെഡിൽ കിടത്തി സൈഡിലൊരു തലയിണ വെച്ചു. അവനെല്ലാം ചെയ്യുന്ന കൗതുകത്തോടെ നോക്കിയെന്ന ആരതിയുടെ അടുത്ത് ചെന്ന് അവനവൾ വട്ടം ചുറ്റി പിടിച്ചു. ശ്രീയേട്ടാ. എന്താടി പേടിച്ചു പോയോ? ആഗ്രഹിച്ച പോലെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തി നിന്നെ സ്വന്തമാക്കി കഴിഞ്ഞു. ഇനി നീ എൻ്റേതാ. അവൻ അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കി. അവൾ അവനിൽ നിന്ന് മെല്ലെ അകന്നു. ശ്രീയേട്ടാ, കുഞ്ഞുണരും. ഉണർന്ന അവളുടെ അച്ഛൻ നോക്കിക്കോളും. എൻ്റെ എന്ന് വെറുതെ പറഞ്ഞല്ലേ. അവളിൽ ഞാൻ എന്നെ തന്നെയാണ് കാണുന്നു. അച്ഛനും അമ്മയില്ലാതെ വളർന്നാ ഞാൻ. ആ ദുഃഖം നിനക്കറിയില്ല. ഞാൻ തന്നെയാ അവളുടെ അച്ഛൻ. അവൻ്റെ വാക്കുകൾക്ക് അത്രമേൽ ഉറപ്പുണ്ടായിരുന്നു. ശ്രീയേട്ടാ, ഞാൻ ഉദ്ദേശിച്ച്. അവളെ നിർത്തി. ഫസ്റ്റ് നൈറ്റ് നമുക്ക് മോൾ അമ്മയുടെയും മുത്തശ്ശിയുടെ കൂടെ പകൽ പോകുമ്പോൾ ആഘോഷിക്കാന്നേ. അപ്പം എനിക്ക് നീ കുറച്ച്. അവൻ അവളൊരു കണ്ണടച്ച് കള്ളച്ചിരിയോടെ നോക്കി. ഒന്ന് പോ ശ്രീയേട്ടാ. അവൾ അവൻ്റെ നെഞ്ചിൽ നാണത്തോടെ മുഖം ചേർത്തു. ദിവസങ്ങൾ പെട്ടെന്ന് നീങ്ങി. ശ്രീജിത്തിന് പോവേണ്ട സമയമായി. എല്ലാവരും ശ്രീജിത്തിനെ യാത്രയാക്കാൻ എയർപോർട്ടിലുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ശ്രീജിത്തിന്റെ കൂടെ പോകുന്നില്ലെന്ന് തീരുമാനിച്ചു. ആരതിയെയും ലക്ഷ്യമോളും അവരുടെ ഉള്ളിൽ അത്രമേൽ ഇടം പിടിച്ച് കഴിഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഈ നാടും വീടും വിട്ട് അവരെ കൊണ്ടുപോകുന്നതന്നെ തെറ്റാണ്. അവരിടം വിട്ട് വരാൻ ആഗ്രഹിക്കുന്നില്ല. അന്ന് വേറെ വഴിയില്ലായിരുന്നു. ഈ നാട്ടിലേക്ക് വരുന്നേ വെറുപ്പായിരുന്നു. ഇന്ന് ഇവിടുന്ന് പോകാനേ പറ്റുന്നില്ല. എല്ലാവരോടും യാത്ര പറഞ്ഞു. അശ്വിൻ ബാഗിലെടുത്ത് ട്രോളിയിൽ വെച്ച്. ഫ്ലൈറ്റിന് സമയമായി. ആരതിയുടെയും മുത്തശ്ശിയുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. കരയാതെ പിടിച്ചു നിൽക്കാൻ നന്നേ പാടുപെട്ടു. ലക്ഷ്യമോൾ അവളെയും കൊണ്ട് പോവാത്തോണ്ട് ആരതിയുടെ അമ്മയുടെ കയ്യിൽ നിന്ന് ചിണങ്ങുന്നുണ്ട്. താൻ എവിടെയോ പോവാണെന്ന് അവൾക്ക് മനസ്സിലായി. അല്ലെങ്കിലും കറങ്ങി നടക്കാൻ കുഞ്ഞിക്കുറുമ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നിന്നാ കരഞ്ഞു പോകും. ട്രോളി ഉരുട്ടി മുന്നോട്ട് നടന്നു. ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. പ്രിയപ്പെട്ട എല്ലാവരുമുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും അമ്മയും ആരതിയും ലക്ഷ്യമോളും അശ്വിനും എല്ലാവരും കൈവീശുന്നു. ഇഷ്ടപ്പെടുന്നവരെല്ലാം ഒറ്റ ഫ്രെയിമിൽ. നിറക്കണ്ണുകളാൽ മനസ്സിൽ ആ ഫോട്ടോ പകർത്തി. അടുത്ത അവധിക്കാലം വരെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഇത് മതി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. മുന്നോട്ട് തിരിഞ്ഞു നടന്നു. ഇനിയും കണ്ണുനീർ അടക്കി വയ്ക്കാനാവില്ലെന്ന് ഹൃദയം മന്ത്രിച്ചു. അടുത്ത അവധിക്കാലം എന്ന സുഖമുള്ള സ്വപ്നം ഇവിടെ തുടങ്ങുകയായി.